الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا <clears throat> إن تتقوا الله يجعل لكم فرقانا ويكفر عنكم سيئاتكم ويغفر لكم والله ذو الفضل العظيم. അന്യ സഹോദരന്മാരെ, സഹോദരികളെ, ശ്രോതാക്കളെ, ഇന്ന് മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ സാലിഹ് ബിൻ ഹമീദാണ് ഖുതുബ ഓതിയത്. അദ്ദേഹം ചർച്ച ചെയ്തത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഖുതബാകൾ, പ്രാസംഗികന്മാരൊക്കെ ചർച്ച ചെയ്യാറുള്ളതായ വിഷയം അത് കാലത്തെക്കുറിച്ചാണ്. നാം പുതിയ കൊല്ലത്തെ സ്വീകരിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ കാലം നമ്മളോട് വിട്ടുകൊണ്ടേയിരിക്കുന്നു, നമ്മുടെ വയസ്സ് നമ്മളോട് വിടവാങ്ങിക്കൊണ്ടേയിരിക്കുന്നു, നാം പുതിയ നിമിഷങ്ങളെ സ്വീകരിച്ചു കൊണ്ടേയിരിക്കുന്നു, പുതിയ ടൈമുകളെ സ്വീകരിച്ചു കൊണ്ടേയിരിക്കുന്നു. അതോടൊപ്പം നാം ഓരോരുത്തരും അതിൽ നിന്നിട്ട് പ്രധാനമായി പഠിക്കേണ്ടതായ പാഠം നമ്മുടെ വയസ്സാണ് യഥാർത്ഥത്തിൽ നമ്മളോട് വിടവാങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. ആയസ്സും വയസ്സും കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നാം യഥാർത്ഥത്തിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഖബറിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും മക്ക ഇമാമ് പ്രാരംഭത്തിൽ തന്നെ ഈ കാലങ്ങളെ സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കുന്ന, അതിനെ പരിപാലിച്ചു കൊണ്ടേയിരിക്കുന്ന വർഷങ്ങളെ, കാലങ്ങളെ, ദിവസങ്ങളെ, മാസങ്ങളെ, അതൊക്കെ അതിൻ്റെ പിന്നിൽ അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്താണത് കുറിക്കുന്നത്. ആ നിഅമത്തിനുടമയായ അള്ളാഹുവിന് നാം നന്ദി പ്രകടിപ്പിക്കൽ നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. നന്ദി നമ്മുടെ നാവുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് മാത്രം പറയൽ കൊണ്ടല്ല, മറിച്ച് നന്ദി നമ്മുടെ പ്രവർത്തനം കുറിക്കേണ്ടതാണ്. അതുകൊണ്ട് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സലാത്ത് ചൊല്ലിയതിൻ്റെ ശേഷം മക്ക ഇമാം പറയുകയാണ്, ഷഫാഅത്തിന്റെ ഉടമയായ റസൂല്, ഹൗദിന്റെ ഉടമയായ റസൂല്, മഖാമുൽ മഹ്മൂദിന്റെ ഉടമയായ റസൂല്, അതൊക്കെ റസൂലിന്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. അങ്ങനെയുള്ളതായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വാഴ്ത്തി പുകഴ്ത്തി പറഞ്ഞ ശേഷം ആ നബിയോടുള്ളതായ മഹബത്ത് യഥാർത്ഥത്തിൽ പ്രവർത്തനത്തിലൂടെ കുറിക്കണമെന്നതാണല്ലോ നാം പഠിക്കാറുള്ളത്. ആ കാര്യം മനസ്സിലാക്കുമ്പോൾ പ്രധാനമായി ഈ സന്ദർഭത്തിൽ നാം ഓർക്കേണ്ടതായ ഭാഗമാണ്, നാം ജീവിക്കുന്ന ഈ ലോകം വിട്ടുകിടക്കാനുള്ളൊരു പാലം മാത്രമാണ്. ഇത് മഖറല്ല, ഇത് സ്ഥിരമായി താമസിക്കേണ്ട സ്ഥലമല്ല.
ഇത് താൽക്കാലികമായിട്ട് നമുക്ക് അള്ളാഹു ഏൽപ്പിച്ചതായ നിഅമത്തുകളാണ്. നമ്മുടെ കൂടെയുള്ള സർവ്വതും, മക്കളാവട്ടെ, സന്താനങ്ങളാവട്ടെ, ഭാര്യയാവട്ടെ, ഭർത്താവാവട്ടെ, വീടുകളാവട്ടെ, ബിസിനസ്സുകളാവട്ടെ, എന്തെല്ലാം നമ്മുടെ മുമ്പിലുണ്ട് അതെല്ലാം നമ്മളിലേക്ക് താൽക്കാലികമായി അർപ്പിക്കപ്പെട്ടതായ ചില അനുഗ്രഹങ്ങൾ മാത്രമാണ്. ചിലത് ഏറെക്കുറെ ചിലർക്ക് അവരോ അള്ളാഹുവിൻ്റെ തഖ്ദീർ അനുസരിച്ച് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. പക്ഷെ അവിടെയൊക്കെ നാം ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് നാം ഓരോ ദിവസവും ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് നാം പറയുന്ന അള്ളാഹു അനുഗ്രഹീത ദിവസമാക്കി മാറ്റട്ടെ എന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ദുഃഖിക്കേണ്ടി വരുന്നു, പ്രയാസപ്പെടേണ്ടി വരുന്നു. ഒരു പക്ഷേ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. അതാണ് നമ്മുടെ സ്ഥിതി. ഒരു ദിവസം മബ്രൂക്ക് എന്നോ മുബാറക്ക് എന്നോ പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അള്ളാഹു അജർക്ക് എന്നാണ് നാം പറയാറുള്ളത്. അഥവാ നമ്മുടെ ഭാഷയിൽ കണ്ണോക്കിന് വേണ്ടി ഉപയോഗിക്കുന്നതായ പദപ്രയോഗങ്ങളാണത്. അഥവാ നമ്മളിൽ വന്ന മുസീബത്ത്, ആഫത്ത്, പ്രയാസം അല്ലെങ്കിൽ മരണം, അതിനെക്കുറിച്ചൊക്കെ നാം യഥാർത്ഥത്തിൽ അത് ഓർക്കാനും അത് നിർബന്ധമായിട്ടും നാം അത് ഏറ്റെടുക്കാനും അതിനെ സ്വീകരിക്കാനും ഉള്ളതായ നിർബന്ധ ചുറ്റുപാടാണ് നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ഇവിടെ എല്ലാം സന്തോഷമല്ല, എല്ലാം ദുഃഖമല്ല. ഇവിടെയുള്ള ജീവിത രീതി അങ്ങനെയാണ് അള്ളാഹു കുറിച്ചിട്ടുള്ളത്, അള്ളാഹു തഖ്ദീർ ചെയ്തിട്ടുള്ളത്. മനുഷ്യൻ ഇവിടെ നിന്ന് മരണപ്പെടുന്ന സന്ദർഭമാകുമ്പോൾ അവൻ എല്ലാറ്റിനോടും വിടവാങ്ങുന്നു. അവന്റെ അമല് മുഴുവനും കട്ടാവുന്നതാണ്. അവന് പിന്നെ ഇവിടെ നിന്ന് ഒന്നും ലഭിക്കുന്നതല്ല. അവന്റെ സാലിഹായ സന്താനങ്ങൾ അവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥന ഫലം അവന് കിട്ടിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അവന് വേണ്ടി ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ നല്ല കാര്യങ്ങൾ, നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മകൾ ജാരിയായ സദഖയാണെങ്കിൽ അതിന്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അല്ലാത്ത പക്ഷം അവൻ ഇദാ മാത ഇബ്നു ആദമ ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാസ് സദഖത്തുൻ ജാരിയ വഇൽമുൻ യൻതഫിഉ ബിഹി വഅമലുൻ വവലദുൻ സാലിഹുൻ യദ്ഉ ലഹു എന്നാണല്ലോ നാം സാധാരണ കേൾക്കാറുള്ള ഹദീസ്. ആദമിന്റെ സന്തതികൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ സർവ്വ അമലുകളും കട്ടാകുന്നു, മുറിയുന്നു, അവന് പിന്നെ ഒന്നും ലഭിക്കാനില്ല. മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച് സാലിഹായ അമലുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം, അതുപോലെ തന്നെ ഇൽമ പഠിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അതുകൊണ്ട് അമൽ ചെയ്യുന്നവരുടെ പ്രതിഫലം, സാലിഹായ സന്താനങ്ങളെ ഇവിടെ വിട്ടുപേഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥന എന്നീ കാര്യങ്ങളൊക്കെ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളോടിപ്പോൾ വിടവാങ്ങിക്കൊണ്ടേയിരിക്കുന്നതായ ദിവസങ്ങൾ, മാസങ്ങൾ, കൊല്ലങ്ങൾ, ഇതൊക്കെ നമ്മളോട് കുറിക്കുന്നത് ഇവിടെ സ്ഥിരമായി താമസിക്കാൻ വേണ്ടിയുള്ളതായ ജീവിതമല്ല ഇവിടെ. മറിച്ച് ഇവിടെ ഈ നാട്ടിനോട് നമുക്ക് നിർബന്ധമായും ഉറപ്പായും വിടവാങ്ങേണ്ടി വരുന്നതാണ്. ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ നിരീശ്വരവാദികൾ വരെ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്ത ഇലാഹിനെ തന്നെ നിഷേധിക്കുന്ന, ലോകത്തിന്റെ ഷിട്ടാവിനെ തന്നെ നിഷേധിക്കുന്ന വിഭാഗങ്ങൾ വരെ അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ് മരണം ഒരു യാഥാർത്ഥ്യമാണ് എന്നത്. അപ്പോൾ അങ്ങനെയുള്ള മരണത്തെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പ് നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരലോകമോക്ഷത്തിന് അത് വഴിയായി മാറും. അത് നമുക്ക് പ്രേരണ നൽകും. അതുകൊണ്ട് നാം താആത്തുകളിൽ മുന്നോട്ട് കുതിക്കേണ്ടതുണ്ട്. അഥവാ അള്ളാഹുവിനുള്ള അനുസരണത്തിലൂടെ നാം മുന്നോട്ട് കുതിക്കേണ്ടതുണ്ട്. ആ മുന്നോട്ട് കുതിക്കുമ്പോൾ നാം ചർച്ച ചെയ്ത് വരുന്ന മക്ക ഇമാം ചർച്ച ചെയ്ത് വരുന്ന ടൈമിൻ്റെ വില മനസ്സിലാക്കാൻ സാധിക്കും. ആ ടൈമിൽ ചെയ്യേണ്ടതായ അമലുകളെ നമുക്ക് ചെയ്യാനത് പ്രേരിപ്പിക്കും. അങ്ങനെയുള്ളതായ അമലുകൾ നാം വർദ്ധിപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് അള്ളാഹു ചെയ്തുകൊണ്ടേയിരിക്കുന്ന നിഅമത്തിന്റെ വില മനസ്സിലാക്കി അതിന് നമ്മളാൽ സാധിക്കുന്ന രൂപത്തിൽ ടാക്സ് അടക്കാൻ അതിലൂടെ നമുക്ക് സാധിക്കുകയും ചെയ്യും. അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസേ, മനുഷ്യന്മാരെ, ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹ് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ സ്മരിക്കുക, നിങ്ങൾ ഓർക്കുക. അപ്പോൾ അള്ളാഹ് അനുഗ്രഹങ്ങളെ ഓർക്കുക എന്നത് തന്നെ ഒരു ഇബാദത്താണ്. നാം അള്ളാഹു നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അതിന് അറ്റമില്ല, അതിർത്തിയില്ല. അള്ളാഹുവിന്റെ നിഅമത്തുകളെ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ ക്ലിപ്തപ്പെടുത്താൻ സാധിക്കുന്നതല്ല, അതിർത്തി എത്രയാണെന്ന് എണ്ണി തീർക്കാൻ പറ്റുന്നതല്ല. ഉദ്കുറു ആലാ അല്ലാഹി ലഅല്ലക്കും തുഫ്ലിഹൂൻ. മറ്റൊരിടത്ത് പറയുന്നു, അള്ളാഹുവിന്റെ ആലാകളെ അഥവാ അനുഗ്രഹങ്ങളെ, നിഅമത്തുകളെ നിങ്ങൾ ഓർക്കുക. എന്തിനാണ്? നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ. ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക. മക്ക ഇമാമ് തുടരുന്നു, ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക. നീ ഇപ്പോൾ നിനക്ക് ശ്വാസം കഴിക്കാനുള്ളതായ കൽപ്പുണ്ട്. മറ്റുള്ളവർക്ക്, നിന്റെ കൂട്ടുകാർക്ക്, അല്ലെങ്കിൽ നിനക്ക് അറിയുന്ന പലർക്കും രോഗം കാരണത്താലോ മറ്റു വല്ല കാരണത്താലോ അദ്ദേഹത്തിന് ശ്വാസം കഴിക്കാൻ സാധിക്കുന്നില്ല. നിനക്ക് നടക്കാൻ പറ്റുന്നു, പലർക്കും നടക്കാൻ സാധിക്കുന്നില്ല. നീ ശ്വാസം നന്നായ രൂപത്തിൽ കഴിക്കുമ്പോൾ മറ്റുള്ളവൻ ഇത് പല സാമഗ്രികളിലൂടെ അഥവാ ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് പല സാമഗ്രികളിലൂടെയാണ് അവര് ശ്വാസം കഴിക്കുന്നത്. അവർക്ക് നേർക്ക് നേരെ പ്രകൃതിയാലുള്ള ശ്വാസം അവർക്കില്ല, നിനക്കുണ്ട്. അപ്പോൾ എത്ര വലിയ നിയമത്തിലാണ് നീ മുഴുകിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഓർക്കാൻ അത്തരം കാര്യങ്ങളൊക്കെ ചിന്തിക്കൽ അനിവാര്യമാണ്. നീ നടക്കുന്നു, നിനക്ക് വടിയില്ല, നിനക്ക് നല്ല ആരോഗ്യത്തോടു കൂടി നടക്കാൻ പറ്റുന്നു. മറ്റുള്ളവന് ഒന്നിരിക്കലോ വടി വേണം, അല്ലെങ്കിൽ ചെയറ് വേണം, അല്ലെങ്കിൽ ഉന്താൻ ആള് വേണം, തള്ളാൻ ആള് വേണം. അപ്പോൾ ഏത് രൂപത്തിൽ നാം നമുക്ക് അള്ളാഹ് ചെയ്തു തന്ന വിശാലമായ അനുഗ്രഹത്തെ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ നമുക്ക് നമ്മുടെ വീഴ്ചകൾ എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കാനും ആ വീഴ്ചകൾ നികറ്റാനും നമ്മെ അത് പ്രേരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പലപ്പോഴും പറയുന്ന ശൈലിപ്പെട്ടതാണ്, ഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ അടിമകളിൽ വളരെ വളരെ ചുരുക്കം പേര് മാത്രമാണ് കൂടുതലായി അള്ളാഹുവിന്റെ മുമ്പിൽ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നവർ. പലരും നന്ദി കെട്ടവരാണ് എന്ന് മറ്റൊരു ഭാഷയിൽ പറയാം നമുക്ക്. അടിമകൾ, അള്ളാഹുവിന്റെ അടിമകൾ പലരും നന്ദി കെട്ടവരാണ്, അഥവാ നന്ദി അള്ളാഹുവിന് പ്രകടിപ്പിക്കാത്തവരാണ്. ഇന്നൽ ഇൻസാന ലലൂമുൻ കഫാർ, അങ്ങനെ തന്നെ അള്ളാഹ് പറയുന്ന കാണാം. മനുഷ്യൻ അങ്ങേയറ്റം അക്രമിയാണ്, അങ്ങേയറ്റം നന്ദി കേടുള്ള ആളാണ്, നന്ദി കേട് കാട്ടുന്നവനാണ്. അവൻ അഥവാ മനുഷ്യൻ ദോഷം ചെയ്യുമ്പോൾ, മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ അവന്റെ ശ്വാസം അള്ളാഹു ചെയ്തു കൊടുത്ത നിഅമത്തിലൂടെയാണ്, അവന്റെ ആരോഗ്യം അള്ളാഹു ചെയ്തു കൊടുത്ത നിഅമത്തിലൂടെയാണ് അവൻ തെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവന്റെ പ്രവർത്തനം കുറിക്കുന്നത് ഞാൻ നന്ദി കേട് പറയുന്നു, നന്ദി കേട് ചെയ്യുന്നു എന്നത് അവന്റെ പ്രവർത്തനം കുറിക്കുകയാണ് എന്നതാണ് മക്ക ഇമാമ ഉണർത്തിയതായ പ്രധാനപ്പെട്ട ഭാഗം. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് വഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ അടിമകളിൽ വളരെ ചുരുക്കം പേര് മാത്രമാണ് നന്ദി പ്രകടിപ്പിക്കുന്നവരുള്ളത്. അള്ളാഹു ആണെങ്കിൽ അള്ളാഹിനെ കുറിച്ച് പറയുന്നു, അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാണ്, അള്ളാഹു അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്ന ആളാണ്, അള്ളാഹു അങ്ങേയറ്റം കനിയുന്ന ആളാണ്, അങ്ങേയറ്റം കൃപയുള്ള ആളാണ്. നാം ഓരോ ദിവസവും 17 തവണ നിർബന്ധമായിട്ട് അള്ളാഹിന്റെ മുമ്പിൽ ഫാത്തിഹ ഓതുന്ന സമയത്തിൽ അർ-റഹ്മാൻ അർ-റഹീം എന്ന പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് തന്നെ നമുക്ക് പാഠം പഠിക്കാൻ മാത്രമുള്ളതായ അള്ളാഹുവിന്റെ സിഫാത്തുകളാണ്. പക്ഷേ ആ അർ-റഹ്മാൻ അർ-റഹീം എന്നത് നമ്മെ കൊണ്ട് പറയിപ്പിക്കുമ്പോഴും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതിനു മുമ്പ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവ്വലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് എന്ന് നാം പറയുമ്പോൾ അള്ളാഹു നമുക്ക് ചെയ്തതായ വിശാലമായ നിഅമത്തിൽ നാം ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിനെ സമ്മതിക്കുന്നതും എന്നിട്ട് അതിന് നാം അള്ളാഹുവിന്റെ മുമ്പിൽ നന്ദി പ്രകടിപ്പിക്കേണ്ട ഒരു ശൈലി നാം സ്ഥാപിക്കുന്നതുമായ രൂപമാണ് നാം നിസ്കരിക്കുമ്പോൾ നാം പ്രകടമാക്കുന്നത്. ഏറ്റവും വലിയ നിഅമത്ത് മക്ക ഇമാമ് തുടരുന്നു, അതാണ് ഇസ്ലാം. ഒരാൾക്ക് മുസ്ലിം ആവാൻ സാധിക്കുക എന്നതിനേക്കാളും വലിയ നിഅമത്ത് ഭൂമിയിൽ വേറെയില്ല. ഒരു മനുഷ്യൻ കണ്ണില്ലെങ്കിലും കാതില്ലെങ്കിലും കുരുടനാണെങ്കിലും കൈയില്ലെങ്കിലും കാലില്ലെങ്കിലും എന്തില്ലെങ്കിലും അദ്ദേഹത്തിന് ചിന്തിക്കാൻ, അള്ളാഹുവിന്റെ അനുഗ്രഹം ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ടെങ്കിൽ, വിവേകമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കാനുള്ളതായ ഹൃദയം അവനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു വലിയ നിഅമത്താണ്, മഹാനിഅമത്താണ്. അങ്ങനെയുള്ളതായ നിഅമത്തുകളിൽ ബഹുഭൂരിപക്ഷം ഇപ്പോൾ മുഴുകിക്കൊണ്ടേയിരിക്കുന്നു എന്നതാണ് നമുക്കറിയുന്ന യാഥാർത്ഥ്യം. രോഗികളുണ്ട്, പക്ഷേ ശതമാനം വളരെ കുറവാണ്. കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, കണ്ണില്ലാത്തവർ, മറ്റു പല നമുക്കുള്ളതായ അനുഗ്രഹങ്ങൾ നിന്നിട്ട് പലതും ഇല്ലാത്തവർ ധാരാളമുണ്ട്. പക്ഷെ ആപേക്ഷികമായിട്ട് അവരൊക്കെ ചുരുക്കമാണ്. ബഹുഭൂരിപക്ഷം ഈ പരിപൂർണ നിയമത്തിന്റെ ഉടമകളാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ നാം ഇബാദത്ത് ചെയ്യുമ്പോൾ, ആരാധിക്കുമ്പോൾ അള്ളാഹുവിന്റെ ആ കഴിവ് കൽപ്പ് മനസ്സിലാക്കി നാം എത്രമാത്രം അള്ളാഹുവിന്റെ നിയമത്തിൽ മുഴുകിക്കൊണ്ടേ ഇരിക്കുന്നു എന്നത് ഉൾക്കൊണ്ടുകൊണ്ട്, അത് അറിഞ്ഞുകൊണ്ട്, ഹൃദയം തട്ടി തട്ടി മനസ്സിലാക്കിയും കൊണ്ട് ഉബൂദിയത്ത് സ്ഥാപിച്ച് ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ്. അവനോടല്ലാതെ നാം പ്രാർത്ഥിക്കാൻ പാടുള്ളതേ അല്ല, അവനല്ലാതെ നേർച്ചയാക്കാൻ പാടുള്ളതേ അല്ല, അവനല്ലാതെ നാം അറക്കാൻ പാടുള്ളതേ അല്ല, അവനല്ലാതെ നാം ജീവിക്കാനോ മരിക്കാനോ പാടുള്ളതേ അല്ല എന്ന വജ്ഹത്തിന്റെ തത്വം സ്ഥാപിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മെ അതൊക്കെ പ്രേരിപ്പിക്കും. അതിനുവേണ്ടിയാണ് യഥാർത്ഥത്തിൽ നമ്മെ സൃഷ്ടിക്കപ്പെട്ടത്. അതിനുവേണ്ടിയാണ് നമ്മെ സൃഷ്ടിക്കപ്പെട്ടത്. ലോകത്തെ മുഴുവനും ഖലഖലക്കും മാ ഫിൽ അർദി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചു. ഇവിടെയുള്ള വായു, ഇവിടെയുള്ള ചൂട്, ഇവിടെയുള്ള തണുപ്പ്, ഇവിടെയുള്ള വെള്ളം, ഇവിടെയുള്ള എല്ലാ അറ്റമില്ലാത്ത അനുഗ്രഹങ്ങൾ, അതൊക്കെ ആർക്ക് വേണ്ടിയാണ് അള്ളാഹു സൃഷ്ടിച്ചത്? നമുക്ക് വേണ്ടിയാണ്. നാമാണ് അവന്റെ സൃഷ്ടികൾ. ആ സൃഷ്ടികളായ നമുക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതിന്റെ ശേഷം പറഞ്ഞു, മാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ, മനുഷ്യന്മാരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചിട്ടില്ല ഇല്ലാ ലിയഅബുദൂൻ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ എന്ന് അള്ളാഹു തീർത്ത് പറയുകയും ചെയ്തു. ആ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നാം ഈ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നതിലേക്ക് സാധിക്കും. നമ്മെ സൃഷ്ടിച്ച ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ജീവിതത്തിന്റെ വില മനസ്സിലാക്കാനും ടൈമിന്റെ വില മനസ്സിലാക്കാനും പോയത് മടക്കി കിട്ടൂല എന്ന് ഉറപ്പാക്കാനും പോയ സമയമോ ടൈമോ മണിക്കൂറുകളോ നിമിഷങ്ങളോ ഒന്നും തന്നെ മടങ്ങി കിട്ടുകയില്ല എന്ന് മനസ്സിലാക്കാനും ഉറപ്പിക്കാനും അതൊക്കെ യാഥാർത്ഥ്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് പലരും ചിന്തിക്കാറില്ല, അത് പലരും ഓർക്കാറില്ല. അതുകൊണ്ടാണ് മക്ക ഇമാമ് നാം ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയും ഇതിനെ നിഷേധിക്കുന്ന വിഭാഗം ലോകത്തിലുണ്ട്. മുൽഹിദീങ്ങളുണ്ട്, നിരീശ്വരവാദികളുണ്ട്, നിർമ്മതവാദികളുണ്ട്, ധാരാളം അള്ളാഹുവിനെ കൊണ്ട് അംഗീകരിക്കാത്തവർ, ഷിട്ടാവിനെ കൊണ്ട് അംഗീകരിക്കാത്തവർ, പരലോകത്തിൽ വിശ്വസിക്കാത്തവർ ധാരാളം ഭൂമിയിലുണ്ട്. അങ്ങനെയുള്ളവരിലിട്ടെല്ലാം നമ്മെ അള്ളാഹു ആദരിച്ചു, നമ്മെ അഥവാ മുസ്ലിങ്ങൾ അള്ളാഹു ബഹുമാനിച്ചു. നമുക്കത്രയും കാര്യം ചിന്തിക്കാനുള്ളതായ കരുത്തും അപ്രകാരം തന്നെ അറിവും നമുക്ക് അത് പഠിപ്പിച്ചു തരുന്നതായ ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ ഈ ഭൂമിയിലൂടെ, ഈ മക്കയിലൂടെ, ഈ മദീനയിലൂടെ ഇറക്കിത്തരുകയും ചെയ്തു. അതൊക്കെ നമുക്ക് ചെയ്തു തന്നതായ വലിയ വലിയ നിഅമത്തിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്നവർ ധാരാളമുണ്ട്. അതേ സമയത്ത് ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്നവർ എന്നിട്ട് പലരും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശിർക്ക് ചെയ്യുന്നവരുണ്ട്, മുശ്രിക്കീങ്ങളുണ്ട്, മുബ്തദിഈങ്ങളുണ്ട്, ഓരോ വിഭാഗത്തിന്റെ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, പല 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 ഛിന്ന ഭിന്നമായും കൊണ്ട് ഇസ്ലാമിൽ നിന്നിട്ട് വേറുപെട്ടുകൊണ്ട് ഇസ്ലാം വരച്ചതായ, റസൂലുള്ളാഹി പഠിപ്പിച്ചു തന്നതായ, അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്നതായ, ദൈനംദിനം നാം പ്രാർത്ഥിക്കുന്നതായ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ആ ചൊവ്വായ മാർഗം വിട്ടുകളിക്കുന്നവർ ധാരാളമുണ്ട്, വിട്ടുചലിക്കുന്നവർ ധാരാളമുണ്ട്. അള്ളാഹു പറയുന്നു, മൻ യുശ്രിക് ബില്ലാഹ്, അള്ളാഹുവിന്റെ കൂടെ ഷെട്ടുകൾ ആരെങ്കിലും പങ്കു ചേർത്താൽ, അള്ളാഹുവിനോട് വിളിച്ച് പ്രാർത്ഥിക്കും പോലെ ഷെട്ടുകളോട്, ഔലിയാക്കന്മാരോട്, അമ്പിയാക്കന്മാരോട്, സാലിഹീങ്ങളോട്, ഖബറാളികളോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഫകഅന്നമാ ഖറ മിനസ്സമാ, അവൻ ആകാശത്തിൽ നിന്നിട്ട് വലിച്ചെറിയപ്പെട്ടവനെ പോലെയാണ്. മീതേ മീതേ നിന്ന് ഒരാളെ വലിച്ചെറിയപ്പെട്ട് കഴിഞ്ഞാൽ വതഖ്തഫുഹു ത്തൈറു, ഒന്നിരിക്കലോ അവരെ ആനരാഞ്ചി പക്ഷി വന്നിട്ട് രാഞ്ചി കൊണ്ടുപോകും. ഔ തഹ്വീ ബിഹി റീഹു ഫീ മക്കാനിൻ സഹീഖ്, അല്ലെങ്കിൽ എവിടെയോ എവിടെയോ ഏതോ മുക്കിലോ മൂലയിലേക്കോ ആഴത്തിലേക്ക് അവൻ ഇറങ്ങി വീഴുകയും നശിക്കുകയും നാമാവശേഷപ്പെടുകയും തിരിപ്പണമാവുകയും ചെയ്യും. അതാണ് അവന്റെ സ്ഥിതി മീതെ നിന്ന് എറിയപ്പെട്ട് കഴിഞ്ഞാൽ. അങ്ങനെയുള്ളവരെ പോലെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കാത്തവർ. അങ്ങനെയുള്ളവരെ പോലെയാണ് മുശ്രിക്കീങ്ങൾ. ഏത് ഖബറിന്റെ അടുക്കൽ പോയാൽ ഖബറിന്റെ അടുക്കലേക്ക് പോകൽ സുന്നത്താണ്. എന്തിന്? സിയാറത്തിന് വേണ്ടി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവർക്ക് വേണ്ടി അള്ളാഹിനോട് ചോദിക്കാൻ, അതൊക്കെ സുന്നത്താണ്. അത് ഒഴിവാക്കി അതിന് പ്രാധാന്യം നൽകാതെ, പരലോകത്തെ പേടിക്കാതെ, അള്ളാഹിനെ പേടിക്കാതെ, അള്ളാഹിനെ കഴിവ് കൽപ്പ് മനസ്സിലാക്കാതെ ഖബറാളികളോട് വിളിച്ച് പ്രാർത്ഥിക്കുവാനും ഖബറാളികൾക്ക് നേർച്ചയാക്കുവാനും ഖബറാളികൾക്ക് അറക്കുവാനും പോകുന്നതായ വിഭാഗമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ബഹുഭൂരിപക്ഷം ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ പറഞ്ഞതുപോലെ ഇതേത് നെറിയപ്പെട്ടവനെ പോലെയാണ് അവന്റെ ഹൃദയം എന്ന് പറഞ്ഞല്ലോ. എന്നതുപോലെ അവൻ എവിടേക്ക് ചെല്ലും, അവന്റെ ലക്ഷ്യം എന്താണ്, അവൻ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, മരിച്ചാൽ എന്ത് സംഭവിക്കും എന്ന തത്വത്തിലേക്ക് എത്താത്തവനാണ്. അങ്ങനെയുള്ള അപകടത്തിൽ നാം പെട്ടുപോകാൻ പാടുള്ളതല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത വലിയ നിഅമത്താണ് ഞാൻ പറഞ്ഞതുപോലെ ഇസ്ലാം. അള്ളാഹു പറയുന്നു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. നിങ്ങളുടെ മതത്തെ, നിങ്ങളുടെ ഈ ദീനിനെ നാം ഇതാ നിങ്ങളിലേക്ക് ഇറക്കി തന്നു. ഇത് നിങ്ങൾക്ക് ഹജ്ജത്തുൽ വദാ റസൂൽ പ്രസംഗിച്ച പ്രസംഗത്തിൽ റസൂൽ ഓതിയതായ ആയത്താണത്. അള്ളാഹു ഇറക്കി കൊടുത്തതായ ആയത്താണ്. നിങ്ങളുടെ മതം ഇന്നത്തോടുകൂടി 23 കൊല്ലത്തിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദഅവത്ത് ജീവിതത്തിന്റെ സമാപനം കുറിക്കുകയാണിപ്പോൾ. ആ സമാപനം കുറിക്കുന്നത് ദുൽ ഹജ്ജ് മാസം അവിടെ വെച്ച് ഇറങ്ങുന്ന ആയത്താണ്. പിന്നെ ദുൽ ഹജ്ജ് മുഹറം, ദുൽ ഹജ്ജ മുഹറം സഫർ റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ ആയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹലോകവാസം വെടിയുകയും ചെയ്തു, നമുക്കറിയാവുന്നതുപോലെ. അപ്പോൾ റസൂലുള്ളാഹിയുടെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ നമ്മുടെ മതത്തിനെ കുറിച്ച് 23 കൊല്ലത്തിലൂടെ എടുക്കളായിട്ട് ഈ വിശുദ്ധ ഫുർഖാനിൽ അളീമാകുന്ന ലോകാത്ഭുത ഗ്രന്ഥത്തിലുള്ളതായ ആയത്തുകൾ, നിയമാവലികൾ, വിധിവിലക്കുകൾ ഇതെല്ലാം നമ്മളിലേക്ക് ഇറക്കിയതിന് ശേഷം അത് അള്ളാഹു പറയുന്ന വാക്കാണ്, നിങ്ങൾക്ക് ഞാൻ തരാൻ തീരുമാനിച്ച ആ പരിപൂർണമായ അനുഗ്രഹമാകുന്ന ഇസ്ലാം ഇതാ അത് പരിപൂർണമായി കഴിഞ്ഞു, ആ ഇസ്ലാം അവസാനിച്ചു കഴിഞ്ഞു, ആ ദീൻ സമാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അതുപോലെ തന്നെ മക്ക ഫതഹിൽ വെച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചന നൽകിയിരുന്നു, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ എന്ന സൂറത്തിലൂടെ ജനങ്ങൾ ഇദാ ജാഅ നസ്റുല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ നസ്ർ വന്നു കഴിഞ്ഞാൽ അഥവാ മക്ക റിപ്പബ്ലിക്കായി, മക്കയിലുള്ളവരൊക്കെ റസൂലുള്ളാഹിന്റെ കീഴിലായി, അവരൊക്കെ മുസ്ലിങ്ങളായി. ആ സന്ദർഭത്തിലാണ് അള്ളാഹു പറയുന്നത്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ നസ്ർ വന്നു കഴിഞ്ഞാൽ റഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, കൂട്ടം കൂട്ടമായിട്ട് ജനങ്ങൾ മദീനയിലേക്ക് കുറിക്കുന്ന കാലഘട്ടമായിരുന്നു അത്. അങ്ങനെ അങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ജനങ്ങൾ അള്ളാഹുവിലേക്ക്, ദീനിലേക്ക് കടന്നു വരാൻ വേണ്ടി ആരംഭിക്കുന്ന കാലഘട്ടം വന്നു കഴിഞ്ഞാൽ ഫസബ്ബിഹ ബിഹംദി റബ്ബിക, നീ റബ്ബുൽ ഇസ്സത്തിന് സ്തുതികീർത്തനം അർപ്പിക്കുക, തസ്ബീഹ് ചൊല്ലുക, തഹ്ലീൽ ചൊല്ലുക, അള്ളാഹുവിനെ പുകഴ്ത്തുക, അള്ളാഹുവിനെ വാഴ്ത്തുക, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക എന്നൊക്കെ കൽപ്പിച്ചതായ ആയത്തുകളൊക്കെ ഇറങ്ങിയത് ഇസ്ലാമിന്റെ സമാപനം കുറിക്കുന്ന രംഗത്തിലേക്ക് സൂചന നൽകിയിട്ടായിരുന്നു. ഇങ്ങനെയുള്ള വിശാലമായ അനുഗ്രഹം ചൊരിഞ്ഞതായ നാട്ടിലാണ് നിങ്ങളിപ്പോൾ, അഥവാ മക്ക ഇമാം പറയുന്നത് മക്കയിൽ വെച്ച് പ്രസംഗിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള നാട്ടിലാണ് നിങ്ങളിപ്പോൾ. ആ നാട്ടിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോഴും അന്നത്തതുപോലെ ഇന്നും അമ്നോടുകൂടി, അമാനോടുകൂടി, സുരക്ഷിതത്തോടുകൂടി, ഭയപ്പെടാതെ, ആരെയും പേടിക്കാതെ, ആരെയും കൂസാതെ, ആരെയും മടിക്കാതെ അള്ളാഹു അക്ബർ എന്ന് പറയുവാനും അഞ്ചൊക്ത് നിസ്കരിക്കുവാനും ബാങ്ക് വിളിക്കുവാനും എല്ലാ ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ ഇവിടെ പൊക്കിപ്പിടിക്കുവാനും ഉള്ളതായ ചുറ്റുപാട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. സുഖത്തോടുകൂടി ഹാജിമാര്, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ ഹാജിമാര് ലോകത്തിന് നാനാതുറകൾ നിന്നിട്ടും ഈ ഭൂമിയിലേക്ക് വരുന്നു. അവർ ഹജ്ജ് ചെയ്യുന്നു, അവർ ഉംറ ചെയ്യുന്നു, അവർ മക്കയിലും മദീനയിലൂടെയും ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് സുഖത്തോടു കൂടി അവർക്ക് സുരക്ഷിതത്തോടു കൂടി നാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ നാം കണ്ണുകൊണ്ട് കാണുന്നതായ യാഥാർത്ഥ്യങ്ങളും പച്ചപരമാർത്ഥങ്ങളും അള്ളാഹു ചെയ്തതായ വിശാലമായ അനുഗ്രഹവുമാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തിൽ കൂടിയാണ് എന്നത് മനസ്സിലാക്കലും അത് മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കലും നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. അബു ശുക്ർ കസീറ എന്ന് പറയുന്നു തുടരുന്നു മക്ക ഇമാം. ധാരാളം നന്ദി റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ പ്രകടിപ്പിക്കാൻ നമ്മുടെ മുമ്പിൽ ശുക്റിന്റെ ബാബ് ധാരാളമുണ്ട്. അള്ളാഹുവിന് നമ്മുടെ കൂടെയുള്ള ഏത് നിഅമത്ത് പരിശോധിച്ചാൽ ഒമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. നിങ്ങളുടെ കൂടെ ഏത് നിഅമത്തുണ്ടെങ്കിൽ, ചെറുതാവട്ടെ വലുതാവട്ടെ, ഏത് നിഅമത്തുണ്ടെങ്കിൽ അത് മുഴുവനും അതിന്റെ ഉടമ അള്ളാഹു മാത്രമാണ്. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണിക്കഴിഞ്ഞാൽ എണ്ണിത്തീർക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതല്ല, ക്ലിപ്തമാക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ ആ നിഅമത്തുകളെ എന്ത് ചെയ്യണം? സംസാരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസംഗിക്കുമ്പോഴും ഖുതുബ ഓതുമ്പോഴും ജനങ്ങൾക്ക് ഉത്ബോധനം നൽകുമ്പോഴും ഈ നിഅമത്തുകളെ എണ്ണിപ്പറയണം. എന്തിനാണ്? അള്ളാഹുവിന്റെ നിഅമത്ത് മനസ്സിലാക്കി ആ നിഅമത്തുകൾക്ക് നന്ദി പ്രകടിപ്പിക്കാൻ, ജനങ്ങളെ പ്രേരിപ്പിക്കാൻ വേണ്ടി തന്നെ. അതുകൊണ്ടായിരിക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ സുബ്ഹ് നമസ്കാരം, രാവിലെയും വൈകുന്നേരവുമെല്ലാം ചെല്ലുന്നതായ അദ്കാറുകളിൽ ഫസുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂന എന്ന ആയത്തുകളൊക്കെ നമുക്ക് അദ്കാറുകളിൽ കാണാം. അതിൽ അവൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ പരിശുദ്ധനത്രേ, നിങ്ങൾ രാവിലെയാകുമ്പോൾ നിങ്ങൾ വൈകുന്നേരമാകുമ്പോൾ എന്നൊക്കെ നമ്മളോട് പറയാൻ കൽപ്പിച്ചത്, അല്ലെങ്കിൽ അദ്കാറുകളിൽ നാം പഠിക്കുന്നത്, അത് യഥാർത്ഥത്തിൽ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്ഥിരീകരിച്ച സ്ഥാപിച്ചതായ ആ യാഥാർത്ഥ്യങ്ങളാണ്, ആ നിഅമത്തുകളാണ്. ആ നിഅമത്തുകൾ ഓർക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ നന്ദി പ്രകടിപ്പിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളൊരു സത്യവിശ്വാസിയായി ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളതായ നിഅമത്തുകൾ ഇല്ലാത്തവരിലേക്ക് നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അള്ളാഹുവിനെ നന്ദി പ്രകടിപ്പിക്കാൻ നിങ്ങൾക്കൊണ്ട് സാധിക്കും. അതേസമയത്ത് നിങ്ങളെക്കാൾ കൂടുതൽ കഴിവുള്ള കൽപ്പുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. അപ്പോൾ ഓ ഞാൻ ഫഖീറായല്ലോ, ഞാൻ അദ്ദേഹം സമ്പാദിക്കുന്ന ലക്ഷങ്ങൾ എൻ്റെ കൂടെ ഇല്ലല്ലോ എന്ന രൂപത്തിൽ ചിന്തിക്കേണ്ടി വരും. അങ്ങനെയല്ല നാം നോക്കേണ്ടത്. നാം നോക്കേണ്ടത് നമ്മേക്കാളും കഴിവില്ലാത്തവരാരൊക്കെയുണ്ട്, നാം എത്തിയതായ ഗ്രേഡിലേക്ക് എത്താത്തവർ എത്ര പേരുണ്ട്, എങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നാം മുഴുകിക്കൊണ്ടിരിക്കുന്ന, നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നാം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന നിഅമത്തുകൾ എത്ര വലുതാണെന്ന് നമുക്കത് അതുകൊണ്ട് അതിലൂടെ നമുക്ക് ചിന്തിക്കാനുള്ളതായ പ്രേരണ നൽകുന്നതാണ്. എന്നല്ലാതെ മറ്റുള്ളവർ നമ്മളെക്കാളും കൂടുതൽ കഴിവുള്ളവരിലേക്ക് നോക്കിയിട്ടല്ല നാം കാര്യം കൈയാളേണ്ടത് യഥാർത്ഥത്തിൽ. അപ്പോൾ നാം അള്ളാഹുവിൻ്റെ നിഅമത്തിനെ മനസ്സിലാക്കി ആ നിഅമത്തിന് നന്ദി പ്രകടിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ രീതി നമുക്കുള്ളതായ നമ്മുടെ കൂടെയുള്ളതായ നിഅമത്ത് ഇല്ലാത്തവരിലേക്ക് നോക്കുമ്പോഴാണ്. അതുപോലെ തന്നെ നാം ലോകത്തിലേക്ക് പരിശോധിച്ച് നോക്കിയാൽ ബഹുഭൂരിപക്ഷം ശിർക്ക് ചെയ്യുന്നവരാണ്, ബഹുഭൂരിപക്ഷം കാഫിരീങ്ങളാണ്, ബഹുഭൂരിപക്ഷം ഈ മതത്തിലേക്ക് എത്താത്തവരാണ്. അപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാൻ തീർച്ചയായിട്ടും നമ്മെ അത് പ്രേരിപ്പിക്കും. നമുക്ക് അള്ളാഹു ചെയ്തു തന്ന നിഅമത്തല്ലേ, അനുഗ്രഹമല്ലേ, ഈ മതത്തിന്റെ ഉടമയാക്കി മാറ്റിയില്ലേ, ഈ ദീനിൽ മെമ്പർഷിപ്പ് നേടാൻ സാധിച്ചില്ലേ, അതോടൊപ്പം എനിക്ക് അള്ളാഹു ആരോഗ്യം നൽകിയില്ലേ, മറ്റുള്ളവന് ആരോഗ്യമില്ലല്ലോ, അതോടൊപ്പം അള്ളാഹു എനിക്ക് സമ്പത്ത് നൽകിയില്ലേ, മറ്റുള്ളവർക്ക് പലർക്കും സമ്പത്തില്ലല്ലോ. അതുപോലെ തന്നെ എനിക്ക് വീട് നൽകിയില്ലേ, മറ്റുള്ളവരിൽ നിന്നിട്ട് പലർക്കും വീടില്ലല്ലോ. അങ്ങനെ ഓരോ നിഅമത്തുകളെ മുമ്പിൽ വെച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്തതായ നിഅമത്തിനെ നോക്കാതെ നമുക്ക് അല്ലാഹു ചെയ്തു തന്നതായ നിഅമത്തിനെ നോക്കിയിട്ട് അള്ളാഹുലേക്ക് നന്ദി പ്രകടിപ്പിക്കാൻ അത് പ്രേരിപ്പിക്കുമെന്ന് റസൂൽ പറഞ്ഞതുപോലെ ആ രൂപത്തിൽ ചിന്തിക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ നമ്മുടെ ടൈമിന്റെ വില മനസ്സിലാക്കി നാം ഇപ്പോൾ ഈ കൊല്ലത്തോട് വിടവാങ്ങി പുതിയ കൊല്ലത്തിനെ സ്വീകരിക്കുമ്പോൾ നാം കഴിഞ്ഞ കൊല്ലം എന്ത് കാട്ടി എന്ന് ചിന്തിക്കൽ നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. മദീന ഇമാം പറഞ്ഞതുപോലെ അപ്പോൾ എന്ത് വേണം? യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ, ഞാൻ ഓതി വെച്ച ആയത്തിൽ മക്ക മദീന ഇമാം ഓതിയതായ ആയത്താണത്. ഇൻ തത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ഇജ്അൽ ലക്കും ഫുർഖാന വയുകഫിർ അൻകും സയ്യിആതികും, നിങ്ങൾക്ക് അതിലൂടെ നിങ്ങളുടെ പോരാട്ടത്തിൽ വിജയം നൽകും, നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയിൽ അള്ളാഹു ഫുർഖാൻ ഉണ്ടാക്കി തരും. വയുകഫിർ അൻകും സയ്യിആതികും, നിങ്ങളുടെ ദോഷങ്ങൾ അള്ളാഹു പൊറുക്കും. വയഗ്ഫിർ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് മാഫ് ചെയ്യും. ഓ അള്ളാഹു ദുൽ ഫളിൽ അളീം, അങ്ങേ ഏറ്റവും ഫളിന്റെ ഉടമയാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു. അതുകൊണ്ട് ആ കാലങ്ങൾ നമ്മളോട് വിടവാങ്ങുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട മറ്റൊരു ഭാഗമാണ് മദീന ഇമാം ഉണർത്തിയതായ ഭാഗം. ഈ അയ്യാമ നമ്മളോട് പെട്ടെന്ന് പെട്ടെന്നാണ് വിടവാങ്ങുന്നത്, പതുക്കെയല്ല. യഥാർത്ഥത്തിൽ നമുക്കറിയാവുന്നതുപോലെ അത് ഖിയാമത്താളുടെ അലാമത്തൊരു ഭാഗമായിരിക്കാം. ഏത് പണ്ട് കാലഘട്ടങ്ങളിൽ ദിവസങ്ങൾക്കുള്ള നീളം പോലെയല്ല ഇപ്പോഴുള്ള ദിവസങ്ങൾക്കുള്ള നീളം നമുക്ക് അനുഭവപ്പെടുന്നത്. മാസങ്ങൾക്കുള്ള നീളം പോലെയല്ല ഇപ്പോഴുള്ള മാസങ്ങൾക്കുള്ള നീളം നമുക്ക് അനുഭവപ്പെടുന്നത്. കൊല്ലങ്ങളെ പോലെയല്ല, പണ്ട് കഴിഞ്ഞ കൊല്ലങ്ങളെ പോലെയല്ല ഇപ്പോഴുള്ള കൊല്ലങ്ങളുടെ നീളങ്ങൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അതൊക്കെ ഖിയാമത്താൾ അടുത്തു എന്നതിലേക്ക്, അടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നതിലേക്കുള്ള മറ്റൊരു തെളിവാണ്. അള്ളാഹു പറയുന്നു, ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും, നിങ്ങൾ എന്നിലേക്ക് മടങ്ങുക തന്നെ ചെയ്യും, നിങ്ങൾ എന്നിലേക്ക് വരുന്നവരാണ്. ആ സന്ദർഭത്തിൽ നിങ്ങളെ ഞാൻ വിടൂല, ശരിക്കും നിങ്ങളെ ഹിസാബ് ചെയ്യും, ചോദ്യം ചെയ്യും, അവിടെ ചോദിക്കപ്പെടും. നിങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് അവിടെ വെച്ചിട്ട് ചോദിക്കപ്പെടും. ഇന്ന മറ്റൊരായത്തിൽ പറയുന്നു, ഇന്ന ഇലാ റബ്ബിക റുജ്അ, നിങ്ങളുടെ മടക്കം അള്ളാഹുലേക്കാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന രൂപത്തിൽ കെട്ടിപ്പടുത്താൻ വേണ്ടി നാം ഓരോരുത്തരും പാടുപെടുക. അതിനല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ടൈമിന്റെ, സമയത്തിന്റെ, മാസത്തിന്റെ, കൊല്ലത്തിന്റെ വിലയൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ വയസ്സിനെ തട്ടി തട്ടി മനസ്സിലാക്കിയിട്ട് നാം ഹൃദയം തട്ടി ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നാം ഓരോരുത്തരും പാടുപെടുക. അതിനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നാം ചെയ്യുന്ന സർവ്വ അമലുകൾ, ആ അമലുകളെ സൽക്കർമ്മമായി അള്ളാഹു നമ്മിലോട്ട് സ്വീകരിക്കുമാറാകട്ടെ. അതിലെല്ലാം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാർത്ഥത നൽകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത സഹോദര സഹോദരിമാർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരിൽ നിന്നിട്ട് അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. അവരുടെ പാപങ്ങളെയും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരിൽ നിന്നിട്ട് ഈ ഭൂമിയിലേക്ക്, ഈ പുണ്യഭൂമിയിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വരുവാനും സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുമുള്ള ദീർഘായുസ്സും ആരോഗ്യവും അള്ളാഹു നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.